ഒരു വർഷം മുൻപ് നിയമസഭ പാസാക്കിയ ഭൂപതിവ് നിയമ ഭേദഗതി ബില്ലുമായി ബന്ധപ്പെട്ട് രൂപീകരിച്ച ചട്ടങ്ങളുടെ കരടിൽ റവന്യൂ നിയമവകുപ്പുകളിൽ അഭിപ്രായ ഭിന്നതയെന്ന് സൂചന. കരട് ചട്ടങ്ങളിലെ മിക്ക മാനദണ്ഡങ്ങളും അപ്രായോഗികമാണെന്നാണ് റവന്യൂ വകുപ്പിലെ തന്നെ ഉന്നത ഉദ്യോഗസ്ഥരുടെ അഭിപ്രായം. അതിനാൽ ചട്ടത്തിൽ ഭേദഗതി വേണമെന്നും റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥർ ശുപാർശ ചെയ്തുവെന്നാണ് വിവരം.
കരട് ചട്ടത്തിൽ ചട്ടം ലംഘിച്ചുള്ള നിർമ്മാണങ്ങളുടെ ക്രമവൽക്കരണവുമായി ബന്ധപ്പെട്ട് 10-ലധികം മാനദണ്ഡങ്ങളുണ്ട്. ഏതെങ്കിലും നിയമങ്ങളോ ചട്ടങ്ങളോ ലംഘിച്ചിട്ടുണ്ടെങ്കിൽ കളക്ടറുടെ പ്രത്യേക അധികാരം ഉപയോഗിച്ച് ക്രമവൽക്കരണത്തിനുള്ള അപേക്ഷ നിരസിക്കാവുന്നതാണ്. മുനിസിപ്പാലിറ്റി പഞ്ചായത്ത് ആക്ട്, മുനിസിപ്പൽ നിർമ്മാണ ചട്ടങ്ങൾ, 1986-ലെ പരിസ്ഥിതി സംരക്ഷണ നിയമം, 1958-ലെ പുരാവസ്തു നിയമങ്ങൾ, 2008-ലെ നെൽവയൽ സംരക്ഷണ നിയമം, 2005-ലെ ദുരന്ത നിവാരണ നിയമം, 1963-ലെ ലാൻഡ് റീഫോംസ് ആക്ട് എന്നിവ ലംഘിച്ചാൽ കളക്ടർക്ക് ക്രമവൽക്കരണത്തിനുള്ള അപേക്ഷ നിരസിക്കാമെന്നാണ് കരട് ചട്ടത്തിലുണ്ടായിരുന്നത് എന്നാണ് സൂചന. 1500 അടിയിലധികം വിസ്തീർണമുള്ള വീടുകൾക്ക് 1%, വാണിജ്യ ആവശ്യങ്ങൾക്കുള്ള നിർമ്മാണങ്ങൾക്ക് 2%, 1500 മുതൽ 3000 വരെ ചതുരശ്രയടി വിസ്തീർണമുള്ള കെട്ടിടങ്ങൾക്ക് 5%, 5000 ചതുരശ്രയടി വിസ്തീർണമുള്ള കെട്ടിടങ്ങൾക്ക് 10%, 10,000 ചതുരശ്രയടി വിസ്തീർണമുള്ള കെട്ടിടങ്ങൾക്ക് 20% വരെ പിഴ ഈടാക്കണമെന്നാണ് കരട് ചട്ടത്തിലെ നിർദ്ദേശമെന്നാണ് റവന്യൂ വകുപ്പിൽ നിന്ന് ലഭിക്കുന്ന വിവരം. പട്ടയഭൂമിയിൽ ക്വാറി, ക്രഷർ എന്നിവയുൾപ്പെടെയുള്ളവ തടഞ്ഞുകൊണ്ടാണ് പുതിയ നിയമം കൊണ്ടുവരുന്നത്. നേരത്തെ പട്ടയഭൂമിയിലെ ക്രഷർ, ക്വാറി എന്നിവയ്ക്ക് അനുമതി നൽകിക്കൊണ്ടുള്ള മുൻ സർക്കാരിന്റെ ഉത്തരവ് LDF സർക്കാർ റദ്ദാക്കിയിരുന്നു. ഇങ്ങനെ ഒട്ടനവധി അഭിപ്രായ ഭിന്നതകൾ നിലനിൽക്കുന്നതായാണ് പുറത്തുവരുന്ന വിവരം. News bureau, Udumbanchola.